ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളുടെ കൂട്ടായ പങ്കാളിത്തത്തോടെ മാത്രമേ ഒരു മികച്ച സർക്കാരിനെ തിരഞ്ഞെടുക്കാനാകൂവെന്ന് പത്മശ്രീ എസ് ആർ ഡി പ്രകാശ്. വോട്ട് ചെയ്യുക എന്നത് പരമപ്രധാനമാണെന്നും നമ്മുടെ വോട്ടവകാശം ഓരോരുത്തരും കൃത്യമായി വിനിയോഗിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
വൈദേശിക സ്വാധീനത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ശേഷം ഇതുവരെയായി വളർച്ച പ്രാപിച്ചതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അതിലൊന്ന് ജനാധിപത്യത്തിന് ഉണ്ടായ ഇവിടുത്തെ അടിത്തറയാണ്. മറ്റ് പല രാജ്യങ്ങളും അതിന് ശേഷം ഉണ്ടായതും അതിനു മുമ്പുണ്ടായതുമൊക്കെ ഏകാധിപത്യത്തിലും ഒക്കെ അമർന്നപ്പോഴും ഇന്ത്യ ഒരു ജനാധിപത്യത്തിലേക്ക് കുതിച്ച് കയറുകയാണ് ഉണ്ടായത്. അതിൻ്റെ ഒരു കാരണം ജനങ്ങളുടെ വലിയ പങ്കാളിത്തമാണ്. അവർ സ്വമേധയാ അറിഞ്ഞ് വോട്ട് ചെയ്ത് നമ്മുടെ ജനപ്രതിനിധികളെ പാർലമെൻറ്റിലേക്കും അസംബ്ലിയിലേക്കും അയക്കാൻ ഉണ്ടായ ആ ഒരു ഉൾപ്രേരണയുണ്ടല്ലോ, അതാണ്. അതിന് തയ്യാറായ ഈ ജനതയോട് നമ്മളെപ്പോഴും നന്ദി പ്രകാശിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത് ഇനി എലക്ഷൻ വരാൻ പോവുക വീണ്ടും. അതിലേക്ക് ജനങ്ങളെല്ലാവരും പ്രായപൂർത്തി വോട്ടവകാശം നേടിയവരൊക്കെ തന്നെ എന്ത് ബുദ്ധിമുട്ടുകളുണ്ടായാലും ശരി ഇറങ്ങി വന്ന് വോട്ട് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.